നമുക്ക് ഓരോരുത്തർക്കും ഇപ്പൊ പല വിധത്തിലുള്ള രോഗങ്ങൾ, പ്രമേഹം, അധികം തടി, വാതരോഗങ്ങൾ, ബി പി, ഏത് തരത്തിലുള്ള രോഗങ്ങൾ എടുക്കുമ്പോഴും അവിടെ എല്ലായ്പ്പോഴും എന്താണ് ഇതിൻ്റെ ഒരു കാരണം എന്നുള്ളൊരു അന്വേഷണം സാധാരണഗതിയിൽ ഒരു ഒന്ന് നടത്തും. എന്താ എനിക്ക് എന്താ പ്രമേഹം വന്നത്, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ തടി കൂടുന്നത്, അപ്പൊ അതിനൊക്കെയുള്ളൊരു സൊല്യൂഷൻ മരുന്നുകൾ വഴി നമ്മൾ ചെയ്യുന്നുണ്ടാവാം. അല്ലാതെയും ഇപ്പോൾ തടി കൂടുന്ന ഒരാളാണെങ്കിൽ ഭക്ഷണത്തിൽ ഇത്തിരി ക്രമീകരണമൊക്കെ വരുത്തി അത് കുറയ്ക്കാനായിട്ട് നോക്കി, അല്ലെങ്കിൽ ഇപ്പൊ ബി പി ഉള്ള അല്ലെങ്കിൽ പ്രമേഹമുള്ള ഒരാളാണെങ്കിൽ അയാളും ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഭക്ഷണവും എക്സസൈസും കാര്യങ്ങളൊക്കെ കൃത്യമാക്കി, ഇങ്ങനെ ഇങ്ങനെ പല എല്ലാ രോഗങ്ങൾക്കും നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ ശരീരത്തിന്റെ തലത്തിൽ കണ്ടെത്തുന്നുണ്ട്. ഇപ്പോ എനിക്ക് വയറ് ചാടിയത് കൊണ്ടാണ് പ്രമേഹം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സ്ട്രെസ് ഉള്ളത് കൊണ്ടാണ് എൻ്റെ ബി പി കൂടി നിൽക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇപ്പൊ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാണുന്നു, അതുകൊണ്ടാണ് എനിക്ക് പി സി ഒ ഡി അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടാവുന്നത് എന്ന തരത്തിൽ എല്ലാ രോഗങ്ങൾക്കും ശരീരത്തിന്റെ തലത്തിലൊരു കാരണം കണ്ടെത്താനായിട്ട് നമ്മുടെ വൈദ്യശാസ്ത്രത്തിന് പറ്റുന്നുണ്ട്. പക്ഷേ അവിടെ ജീവനം അല്ലെങ്കിൽ നേച്ചുറോപ്പതി പറയുന്ന ഒരു കാര്യം, എല്ലാ രോഗങ്ങൾക്കും ശാരീരികമായിട്ടുള്ള കാരണങ്ങൾ മാത്രമല്ല ഉള്ളത്. കാരണം ശരീരം കൊണ്ട് നമ്മൾ അത്ര മാരകമായിട്ടുള്ള തെറ്റുകൾ ചെയ്യുന്നു എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തെറ്റുകൾക്ക് ഒരു പരിമിതി ഉണ്ട്. എന്തോരം ഇപ്പൊ ഭക്ഷണം മോശമായി കഴിക്കുന്നു, എത്രത്തോളം മോശമാക്കും നമ്മൾ, അത്ര ബോറാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ചിലപ്പോൾ പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നു എന്നുള്ളതാവാം, അല്ലെങ്കിൽ ലേറ്റായി ആഹാരം കഴിക്കുന്നു എന്നുള്ളതാവാം, അല്ലെങ്കിൽ വറവും പൊരിച്ചതും കഴിക്കുന്നു, അല്ലെങ്കിൽ ചായയും കാപ്പിയും കുടിക്കുന്നു, അങ്ങനെയുള്ള ഇത്രയൊക്കെ തന്നെ പറ്റുള്ളൂ. അല്ലാതെ ഒരു വളരെ ടോക്സിക് ആയിട്ടുള്ള തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കാനൊന്നും നമുക്ക് സാധിക്കില്ലല്ലോ. എന്തായാലും അത് കേടാവാത്ത ആഹാരമെങ്കിലും ആയിരിക്കണം മിനിമം. അപ്പോൾ ആഹാരം കൊണ്ട് നമ്മൾ രോഗമുണ്ടാവുന്നു ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ ആഹാരം കൊണ്ട് മാത്രം നമുക്ക് രോഗം ഉണ്ടാവില്ല. ഇപ്പൊ ഒരാൾ നല്ല തടി കൂടി വരുന്നു, ആ തടി കൂടി വരുന്നത് ഇദ്ദേഹം ഭക്ഷണം കഴിച്ചതുകൊണ്ട് മാത്രമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഒരാൾക്ക് കഴിക്കാവുന്ന ആഹാരത്തിനും ഒരു പരിധിയൊക്കെ ഉണ്ട്. നമ്മുടെ ആമാശയം എന്ന് പറയുന്ന ഒരു ചെറിയൊരു മാംസസഞ്ചിയാ, അതിൻ്റെ അകത്ത് നിറയ്ക്കാൻ പറ്റുന്ന അത്ര തന്നെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആഹാരം മാത്രമാണ് ഇതിന്റെ കാരണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ എനിക്ക് എക്സസൈസ് ചെയ്യാത്തത് കൊണ്ടാണ് എന്റെ ഹോർമോൺസ് താളം തെറ്റിയിരിക്കുന്നതെന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ ഇങ്ങനൊരു ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്നതുകൊണ്ടാണ്, ഇപ്പൊ ടെൻഷൻ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇന്നൊരു രോഗം വന്നത് മാത്രം എനിക്ക് പറയാനായിട്ട് സാധിക്കില്ല. എനിക്ക് എന്താണ് ലിവറിന് കംപ്ലൈന്റ് ഉണ്ട്, അതിന്റെ ഫിസിക്കലായിട്ടുള്ള കാരണങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. പക്ഷെ ഈ കാരണങ്ങളൊക്കെ ഉണ്ടാവാനൊരു കാരണം വേണ്ടേ? അത് നമ്മുടെ ജീവിതചര്യ ആയിരിക്കണ്ടേ? അപ്പൊ ആ ജീവിതചര്യ ഇത്രത്തോളം എത്രത്തോളം മോശമാവാം അത്രത്തോളം മോശമല്ല നമ്മുടേത്. ഒരുവിധം ഇപ്പോൾ ജീവനത്തിൽ വന്ന് ചികിത്സ എടുക്കുന്ന നമ്മളുടെ ഒരു കാര്യം നോക്കിയാൽ നമ്മളെല്ലാവരും അങ്ങനെ ഭയങ്കര ഒരു അറുബോറൻ ജീവിതം നയിക്കുന്നവരൊന്നുമല്ല. സാധാരണ ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുന്നു, കുറച്ച് പാനീയങ്ങൾ എന്തെങ്കിലുമൊക്കെ കുടിച്ചു, കുറച്ച് എക്സസൈസൊക്കെ സമയമുണ്ടെങ്കിൽ ചെയ്തു, ആഹാരത്തിലൊക്കെ അത്യാവശ്യം ശ്രദ്ധയൊക്കെ പുലർത്തി, എന്നാൽ ഭയങ്കര മോശമല്ല, ഭയങ്കര കൃത്യതയിലുമല്ല, വൈകുന്നേരം ഒരുപാട് ലേറ്റ് ആവാതെയൊക്കെ കിടന്നുറങ്ങി, ഇങ്ങനെയൊക്കെ സാധാരണ ഒരു ജീവിതം നയിക്കുന്ന ആളുകളാണ്. ജോലിക്ക് പോകുന്നു, വരുന്നു. പക്ഷേ ഈ ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു ജീവിതത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്നത്. എന്നിട്ടും കൂടി വ്യത്യസ്ത തരത്തിലുള്ള അസുഖങ്ങൾ നമുക്കുണ്ടല്ലോ. യൂട്രസിന് കംപ്ലൈന്റ്, അല്ലെ ഫൈബ്രോയിഡ് വരുന്നു, അല്ലെങ്കിൽ ജോയിന്റ്സിന് ഇഷ്യൂ വരുന്നു, അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ആയിട്ടുള്ള ഇഷ്യൂസ് വരുന്നു, അല്ലെ പ്രമേഹം വരുന്നു, ലിവറിന് ഇഷ്യൂസ് വരുന്നു. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഇതൊക്കെ വരുന്നുണ്ടായിരിക്കുക. കാരണം ശരീരത്തിൽ ഈ രോഗം വരാനായിട്ട് ഞാൻ അത്ര ഭയങ്കരമായിട്ടുള്ള തെറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നല്ലോണം പുകവലിക്കും, അതുകൊണ്ടാണ് എന്റെ ലങ്സിന് ഇത്രയും കപ്പാസിറ്റി കുറഞ്ഞു പോയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്കത് ഫിസിക്കലായിട്ടുള്ള പ്രശ്നം കൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഞാൻ നല്ലവണ്ണം മദ്യപിക്കും, അതുകൊണ്ടാണ് എന്റെ ലിവർ ഇത്തിരി വിഷമത്തിലിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്കത് പരിഹരിച്ചു കഴിഞ്ഞാൽ എന്റെ ലിവറിനെ പതുക്കെ നോർമൽ അവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും എന്ന് പറയാം. അതെന്റെ ഫിസിക്കലായിട്ടുള്ള കാരണം കൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞ് എനിക്ക് ഒഴിവാക്കാം. പക്ഷെ അതല്ല ബാക്കിയുള്ളതൊക്കെയോ, ഇനിയിപ്പോ സ്മോക്കിങ്ങും ആൽക്കഹോളും അടക്കമുള്ള ബാക്കി ഏതൊന്നും എടുത്തു കഴിഞ്ഞാലും എന്റെ ലൈഫ് സ്റ്റൈൽ അത്രയും മോശമായതുകൊണ്ട് തന്നെയാണ് എനിക്ക് രോഗം വന്നത് എന്ന് എനിക്ക് പറയാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ടാണ് അത്രയും മോശമാക്കി മോശമായി പോകുന്നത്? ഇപ്പൊ ഞാൻ നിറയെ മധുരം കഴിക്കും, അതുകൊണ്ടാണ് എനിക്ക് കൊളസ്ട്രോൾ അധികമായി നിൽക്കുന്നതെന്ന് ഞാൻ പറയുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് അധികം മധുരം കഴിക്കാനുള്ള ഒരു ഇഷ്ടം വരുന്നത്? എനിക്കെന്തായാലും കഴിക്കാൻ തോന്നുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ കഴിക്കുന്നത്. പക്ഷെ എനിക്കറിയാം ഇത് നല്ലതൊന്നുമല്ല. എല്ലാവർക്കും അറിയാം പഞ്ചസാര വെളുത്ത വിഷമാണ്. അങ്ങനെയുള്ള മധുരങ്ങൾ എന്തായാലും നമുക്ക് ആരോഗ്യക്കുറവുണ്ടാക്കുമെന്ന് അറിയാം. കുറെ ഐസ്ക്രീം കഴിക്കുന്നത്, ചോക്ലേറ്റുകൾ കഴിക്കുന്നത്, കേക്കുകളും പേസ്ട്രീസും ഒക്കെ കഴിക്കുന്നത് എല്ലാം ആരോഗ്യക്കുറവാണെന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും കഴിച്ചു പോകുന്നു എന്നാണ് ഞാൻ പറയുന്നതെങ്കിൽ അപ്പൊ അവിടെ ഈ മധുരത്തിനോടുള്ള ഇഷ്ടം എന്നുള്ളതിനൊരു കാരണമില്ലേ? അപ്പൊ അവിടെ എനിക്ക് എന്തോ എന്തോ കാര്യം കൊണ്ടാണ് എന്റെ ശരീരം ഇതിനോടൊരു ഇഷ്ടം കൂടുതലായിട്ട് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഇപ്പോ ഒരു സ്ട്രെസ് വരുമ്പോ ഞാൻ കൂടുതലായിട്ട് കാലറി കൂടിയ ആഹാരങ്ങളൊക്കെ കഴിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ അപ്പൊ ഒരു കാരണം പുറകിലുണ്ട്. ഞാൻ ഈ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യുന്നു, അതുകൊണ്ടാണ് എനിക്ക് രോഗം വരുന്നത് എന്ന് പറയണമെങ്കിൽ പോലും അൺഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് ഞാൻ പോകാൻ അവിടെ പുറകിൽ കാരണമുണ്ട്. അപ്പൊ ആ കാരണമാണ് വാസ്തവത്തിൽ രോഗത്തിന്റെ യഥാർത്ഥത്തിലുള്ള കാരണം, അല്ലെങ്കിൽ രോഗത്തിന്റെ തുടക്ക കാരണം എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഇപ്പോ ഒരു ടെൻഷനും ഇല്ലാത്തതായിട്ട് ഈ ലോകത്ത് ആരും ഉണ്ടാവണമെന്നില്ല. എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇങ്ങനെ ഓരോ സ്ട്രെസ്സുകളൊക്കെ വന്നും പോയും വന്നും പോയും ഒക്കെ ഇരിക്കും. ഒരു പ്രത്യേക വിഷയത്തെ ഒരാൾ വളരെയധികം വലിയ രീതിയിൽ മനസ്സിലേക്ക് എടുക്കുന്നു, അതിലാകെ പെട്ടുകിടക്കുന്നു, ഭയങ്കര വിഷമവും സങ്കടവും ദേഷ്യവും ഒക്കെ കാണിക്കുന്നു. വേറൊരാൾ അതിനെ വളരെ ഇത് സാധാരണ ഒരു പ്രശ്നം എന്നുള്ള തരത്തിലെടുക്കുന്നു. വേറൊരാൾ അതിനെ വിഷയമാക്കി എടുക്കാതിരിക്കുന്നു. പലരും പല രീതിയിൽ. അപ്പൊ അവിടെ ഞാൻ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരാളാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ഈ വിഷയത്തെ എൻ്റെ ഉള്ളിലേക്ക് എടുത്ത് ഞാൻ എന്നെ തന്നെ വിഷമിപ്പിക്കുന്നുണ്ട്, എന്നെ തന്നെ പീഡിപ്പിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ദേഷ്യം, വല്ലാത്ത വിഷമം, വല്ലാത്ത നിരാശ, അല്ലെങ്കിൽ വല്ലാത്ത കുറ്റബോധം, വല്ലാത്ത ഭയം, ഇതിലൊക്കെയാണ് എന്റെ മനസ്സ് പോകുന്നതെങ്കിൽ അവിടെ മനസ്സിന്റെ തലത്തിൽ നമ്മൾ നടത്തുന്ന പീഡ അല്ലെങ്കിൽ മനസ്സിന് നൽകുന്ന പീഡ വളരെ വലുതാണ്. ശരീരത്തു ശരീരം കൊണ്ട് നമുക്ക് അത്രയധികം തെറ്റുകൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ തന്നെ അതിന്റെ റിസൾട്ട് കിട്ടും. ഇപ്പൊ എനിക്ക് എടുക്കാൻ പറ്റാത്ത ഒരു വെയിറ്റ് ഞാൻ എടുത്തു കഴിഞ്ഞാൽ അപ്പൊ എന്റെ കൈ ഉളുക്കും, അപ്പൊ ഞാനതവിടെ വെക്കും. ശരീരം അപ്പൊ തന്നെ പറയും ഇത് പറ്റില്ല എന്നുള്ളത് പറയും. എനിക്ക് കഴിക്കാൻ പറ്റാത്ത എന്തെങ്കിലും മോശപ്പെട്ടത് ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ എനിക്ക് ഗ്യാസ് വന്നെന്നറിയും, അല്ലെങ്കിൽ ഛർദ്ദിച്ച് കളയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ശരീരം വലിയ തെറ്റുകളോട് പെട്ടെന്ന് പെട്ടെന്നാണ് പ്രതികരിക്കുക. കാരണം ആ ഒരു തെറ്റ് ശരീരത്തിലൊരു അപകടം ഉണ്ടാവാതിരിക്കാൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അതിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിധം ശരീരം തെറ്റുകളെ ബ്ലോക്ക് ചെയ്ത് നിർത്തുന്നത്. പക്ഷെ മനസ്സിനോട് നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ കൂടിയ പിരിമുറുക്കം, കൂടിയ ദുഃഖം, കൂടിയ നിരാശ, ഇതിലൊക്കെ മനസ്സ് എത്രത്തോളം നേരം പെട്ടുകിടക്കുന്നു, എത്രത്തോളം ആഴത്തിൽ പെട്ടുകിടക്കുന്നു, എത്രത്തോളം മനസ്സിന് മുറിവേൽക്കുന്നു എന്നുള്ളത് അളക്കാൻ നമുക്ക് അളവുകോലില്ല. ഇപ്പൊ കൈ കൊണ്ട് ഭാരം എടുത്ത് പൊക്കിക്കഴിഞ്ഞാൽ ഷോൾഡറിന് പെയിൻ ഉണ്ടാവുന്നത് പോലെ മനസ്സിന്റെ വേദന അളക്കാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. മനസ്സിന്റെ പിരിമുറുക്കം അളക്കാൻ പറ്റില്ല. അത് എത്ര സമയം നമ്മളോടൊപ്പം ഉണ്ടെന്നും നമുക്കറിയില്ല ആ പിരിമുറുക്കം. ഇപ്പോ കൈയുടെ ഒരു വേദന കുറച്ചു നേരം കഴിഞ്ഞ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം, ഓക്കെ ഇപ്പോ കൈയിന്റെ ആ പ്രശ്നമില്ല എന്നുള്ളത്. മനസ്സിന്റെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? മനസ്സിന്റെ എപ്പോ തുടങ്ങിയെന്നോ എപ്പോ അവസാനിപ്പിച്ചുവെന്നോ ഇപ്പോ ഉള്ള നില എന്താണെന്നോ ഉള്ള പിരിമുറുക്കം എത്ര സമയം ഉണ്ടായിരുന്നു ഒന്നും നമുക്ക് അറിയില്ല. അപ്പൊ അവിടെ മനസ്സിലാക്കണം, ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ വളരെ കുറവായിരിക്കാം, പക്ഷെ മനസ്സുകൊണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റ് വളരെ അധികമാണ്. വളരെ കൂടിയ സപ്രഷൻ. അതാണ് ഇവിടെ എല്ലായ്പ്പോഴും പറയുക, വലിയ രോഗങ്ങളുടെ ഒരുപാട് രോഗങ്ങളുടെ പ്രധാന കാരണമായിട്ട് വരുന്നതാണ് ഈ സപ്രഷൻ. സപ്രഷൻ എന്ന് പറയുമ്പോൾ ഒന്നും തന്നെ റിയലായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റായിക. റിയലായിട്ട് ഇപ്പൊ ഞാനൊരു പ്രത്യേക തരത്തിൽ ആണ് എന്റെ രീതികൾ, പക്ഷെ ആ ഒരു രീതി ഞാൻ ഒരിക്കലും പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നതേ ഇല്ല. കാരണം അതെന്റെ കൂട്ടത്തിലുള്ളവർക്ക്, എന്റെ ജോലി സ്ഥലത്തുള്ളവർക്ക്, എന്റെ സുഹൃത്തുക്കൾക്ക്, എന്റെ വീട്ടിലുള്ളവർക്ക് അത് സ്വീകാര്യമല്ല. അപ്പൊ അതുകൊണ്ട് ആ കൂട്ടത്തിലുള്ളവരുടെ ഒരു സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ഞാൻ ഒരു മാസ്ക് ഇട്ട് ജീവിക്കേണ്ടതായിട്ട് വരുന്നു. എനിക്ക് ദുഃഖമുണ്ട്, പക്ഷെ ഞാൻ ദുഃഖം പ്രകടിപ്പിക്കുകയില്ല. എനിക്ക് ഭയമുണ്ട്, പക്ഷെ ഞാൻ ഭയം പ്രകടിപ്പിക്കില്ല. എനിക്ക് ദേഷ്യമുണ്ട്, അത് പ്രകടിപ്പിക്കില്ല. നിരാശയുണ്ട്, അത് പ്രകടിപ്പിക്കില്ല. ഈ ഒരു രീതിയിൽ നമ്മളെ വളരെ ചെറുപ്പം മുതലേ ട്രെയിൻഡാക്കി കൊണ്ടുവരാണ്. അതൊരു ട്രെയിനിങ് ആയിട്ട് തരികയാണ്.
വളരെ ചെറിയ കുഞ്ഞുങ്ങൾ അടക്കം ഇപ്പൊ കരയുമ്പോൾ പതുക്കെ കരയാനായിട്ട് കുറേശ്ശെ കുറേശ്ശെ പരിശീലിപ്പിച്ചു തുടങ്ങും. കാരണം അപ്പുറം ഇപ്പുറം വീട്ടിലുള്ളവരൊന്നും കേൾക്കരുത് കരയുന്നതൊന്നും, അല്ലെങ്കിൽ ശണ്ട കൂടുമ്പോ അപ്പുറം ഇപ്പുറം ഉള്ളത് കേൾക്കരുത്, പതുക്കെ ആവണം. പിന്നെ അത് പതുക്കെയായി ചുരുങ്ങി ചുരുങ്ങി അത് വാക്കായിട്ട് പോലും പുറത്തു പോകാതെ നമ്മുടെ ഉള്ളിൽ തന്നെ അടിച്ചമർത്തലായി. വാസ്തവത്തിൽ ഇതെല്ലാം മനസ്സിന്റെ തലത്തിലേ നടക്കുന്നുള്ളൂ എങ്കിലും വാസ്തവത്തിൽ ഇതിന്റെ എല്ലാം പീഡ ഏറ്റുവാങ്ങേണ്ടി വരുന്നത് ശരീരമാണ്. മനസ്സിൽ മനസ്സും ശരീരവും എങ്ങനെയാണ്, മനസ്സിലുണ്ടാവുന്ന ഒരു വിഷമം എങ്ങനെയാണ് ശരീരത്തെ ബാധിക്കുന്നത് നമുക്ക് പെട്ടെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. പക്ഷെ സാധാരണ ഒരു ബുദ്ധി ഉപയോഗിച്ചിട്ട് മതി. നമുക്കൊരു ഒരു ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, ഒരു പേടി വന്ന് എന്തോ കണ്ട് ഞെട്ടി ഞെട്ടിക്കഴിഞ്ഞാൽ അപ്പൊ നമ്മുടെ നെഞ്ചിടിപ്പ് കൂടി. ഹൃദയവും പുറത്തെ ഈ ഒരു ഞെട്ടലും തമ്മിൽ എന്തോ ഒരാൾ രൂപം കണ്ടു ഇരുട്ടിൽ, അപ്പൊ ഞാൻ ഞെട്ടി, എനിക്ക് പെട്ടെന്ന് ഭയം വന്നു, നെഞ്ചിടിപ്പ് കൂടി. അവിടെ എന്തോ ഒരു നിഴലാണ് ഞാൻ കണ്ടത്. പക്ഷെ എന്റെ ഹൃദയം എന്തിനാ ഇത്ര അധികം ഇതുവരെ ഉണ്ടായിരുന്ന രീതിയിൽ നിന്ന് മാറുന്നത് എന്തിനാ? അവിടെ മാറ്റം സംഭവിക്കുന്നില്ലേ? അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞു അപ്പോഴേക്കും എൻ്റെ ഉള്ളിൽ നിന്നൊരു ഒരു കാളൽ, ഒരു എന്തോ ഒരു എരിച്ചിൽ വരുന്നു, ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സംഭവം വരുമ്പോൾ. അല്ലെങ്കിൽ എനിക്ക് ഒരു ഒരു ദുഃഖം വന്നു, ഭയങ്കര ദുഃഖം വരികയാണ്. ദുഃഖം വരുമ്പോഴേക്കും ഞാൻ കരയുന്നു. കരയുന്നത് മനസ്സുകൊണ്ടല്ല, എന്റെ ശരീരത്തിലല്ലേ ഞാനത് കാണുന്നത്. കണ്ണുനീര് വരുന്നു, എന്റെ ചങ്കിലൊക്കെ എന്റെ തൊണ്ടയിലൊക്കെ ഭയങ്കര എന്തോ പിടിച്ചു മുറുക്കിയ പോലെ തോന്നുന്നു. ഇനി വല്ലാത്ത എന്താണ് കുറ്റബോധമൊക്കെ വന്നു കഴിഞ്ഞാലോ, അല്ലെ വല്ലാത്ത നിരാശയൊക്കെ വന്നു കഴിഞ്ഞാലോ ശരീരം തളരുന്നു, മസിൽസിനൊന്നും ഒരു ബലമില്ല. ഇനി വലിയ ഷോക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ കുറച്ചു നേരം ഞാൻ മരവിച്ചിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം ശരീരത്തിലാണ് വാസ്തവത്തിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. മനസ്സുകൊണ്ട് നമുക്കുണ്ടാവുന്ന എല്ലാ വികാരങ്ങളും വാസ്തവത്തിൽ ശരീരത്തിലാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ അവിടെ ആ ഒരു പ്രത്യേക സമയത്ത് തുടക്കം മാത്രമേ നമ്മൾ ശരീരത്തിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായതായിട്ട് ശ്രദ്ധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് തുടർന്ന് എന്താണ് ഉണ്ടാവുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കൊന്നുമില്ല. കാരണം മനസ്സിൽ നിന്നും ഈ ഒരു ചിന്ത വിടുന്നതോടുകൂടി പിന്നെ ശരീരത്തിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ അറിയാതെയാകും. പക്ഷെ അവിടെ മനസ്സിലാക്കണം, ഒരു പ്രത്യേക ഷോക്ക് നമുക്ക് മനസ്സിന്റെ തലത്തിലുണ്ടാകുമ്പോൾ അത് ഭയമോ ദേഷ്യമോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അല്ലാത്തൊരു വൈകാരിക തീവ്രതയിലേക്ക് നമ്മൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ അത് ഒരുപക്ഷെ മനസ്സിനത് താങ്ങാൻ പറ്റായിക വരും. വലിയ വലിയ ഷോക്കുകളൊക്കെ മനസ്സിന് താങ്ങാൻ പറ്റായികയുണ്ട്. അപ്പൊ അതത്രയും വലിയൊരു പീഡ മനസ്സ് ഏറ്റെടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിന്റെ താളം തെറ്റിപ്പോവും. മനസ്സിന്റെ താളം തെറ്റിപ്പോവാതിരിക്കാൻ ശരീരം എന്ത് ചെയ്യും? ശരീരം സ്വന്തം ആരോഗ്യം ത്യജിച്ചുകൊണ്ട് മനസ്സിന്റെ ആരോഗ്യത്തെ നിലനിർത്തും. മനസ്സിനെ നിലനിർത്താൻ വേണ്ടി ശരീരം സ്വയം ത്യജിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ സിസ്റ്റങ്ങളുടെ ഓരോന്നിൻ്റെതായിട്ടുള്ള ആരോഗ്യം കുറയുന്നുണ്ട്. അതെങ്ങനെയെന്നുള്ളത് ഓരോന്നിന്റെ ഓരോന്നിന്റെയും നമുക്ക് വ്യത്യസ്തമായിട്ട് പഠിക്കാൻ നിവൃത്തിയുള്ളൂ. ഇപ്പൊ ജനറലായിട്ട് പറയുമ്പോൾ ഇങ്ങനെ മനസ്സിലാക്കണം, മനസ്സുകൊണ്ട് നമുക്കുണ്ടാവുന്ന ഏത് തരത്തിലുള്ള സപ്രഷൻ, ഏത് തരത്തിലുള്ള മാനസികമായിട്ടുള്ള ഭാരവും ഏത് തരത്തിലുള്ള കൂടിയ പിരിമുറുക്കവും മനസ്സിനെ ബാധിക്കുന്നതിനേക്കാൾ കൂടുതൽ ശരീരത്തിന്റെ ആരോഗ്യത്തെയാണ് തകർക്കാൻ പോകുന്നത്. കാരണം ഓരോരുത്തരും സ്വന്തം ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കുക, എനിക്ക് എന്തുകൊണ്ട് ഈ രോഗം വന്നു, എനിക്ക് എന്തുകൊണ്ട് ഫൈബ്രോയിഡ് വന്നു, എനിക്ക് എന്തുകൊണ്ട് ഫാറ്റി ലിവർ വന്നു, എന്തുകൊണ്ട് എനിക്ക് മൈഗ്രെയിൻ വരുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്റെ കണ്ണിന്റെ കാഴ്ച കുറയുന്നു, അല്ലെ എന്തുകൊണ്ട് എനിക്ക് കഫത്തിന്റെ ശല്യം മാറാതെ നിൽക്കുന്നു, എന്തുകൊണ്ട് എന്റെ കഴുത്തിന് ഈ ജോയിന്റ്സിന് പ്രശ്നങ്ങൾ വരുന്നു, എന്റെ എന്റെ ഡിസ്കിന്റെ കംപ്ലൈന്റ് എനിക്ക് എങ്ങനെ വരുന്നു, ഇങ്ങനെ ഓരോന്നും എന്റെ ലൈഫിൽ ഇതിനെന്താണ് കാരണം എന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ശരീരം കൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ കുറവേ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അവിടെ ശാരീരികമായിട്ടുള്ള കാരണങ്ങൾ കൃത്യമായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ അത്ര മോശം ജീവിത രീതിയൊന്നുമല്ല നയിക്കുന്നത്. അപ്പൊ പിന്നെ എന്റെ ശരീരത്തിന്റെ ഭാഗത്ത് കാരണങ്ങൾ പ്രശ്നങ്ങൾ കാണുന്നില്ലെങ്കിൽ മനസ്സിന്റെ ഭാഗത്ത് തീർച്ചയായിട്ടും അന്വേഷിക്കണം. മാനസികമായിട്ട് കാലങ്ങളോളമായിട്ട് നമ്മൾ താങ്ങിക്കൊണ്ട് നടക്കുന്ന ഭാരം, ആ ഭാരം താങ്ങുന്നത് മനസ്സിനേക്കാൾ ശരീരമാണ്. അല്ലെങ്കിൽ ആ ഭാരം കൊണ്ടുണ്ടാവുന്ന എല്ലാ കഷ്ടതകളും അനുഭവിക്കുന്നത് വാസ്തവത്തിൽ ശരീരമാണ്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് നമുക്ക് ഈ സ്ഥായി രോഗങ്ങൾ, ക്രോണിക് ആയിട്ടുള്ള രോഗങ്ങളെല്ലാം, എല്ലാ ജീവിതശൈലി രോഗങ്ങളും, അതാണ് ഈ സ്ഥായി രോഗങ്ങൾ എന്ന് പറയുന്നത്. പ്രമേഹവും പ്രഷറും പിന്നെന്താ ഹൃദ്രോഗവും ആസ്മയും പിന്നെന്താ സന്ധി വേദനകളും ഇങ്ങനെയുള്ളതെല്ലാം, വാതരോഗങ്ങളും ഉദരരോഗങ്ങളും, ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളിൽ പെടുന്നതാണ്. അപ്പൊ ജീവിതശൈലിയിൽ കറക്ഷൻസ് നടത്തിക്കൊണ്ടാണ് ജീവിതശൈലി രോഗങ്ങളെ പരിഹരിക്കാനായിട്ട് നമ്മളിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ വൈദ്യശാസ്ത്രവും. അപ്പൊ ജീവിതശൈലി എന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും ഈ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഭക്ഷണം, വ്യായാമം, വിശ്രമം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമേ ഒതുങ്ങി നിൽക്കുന്നുള്ളൂ. പക്ഷെ അവിടെ മനസ്സിന് വലിയ പ്രാധാന്യം കൊടുക്കണം. നല്ല ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വായിലൂടെ അകത്തേക്ക് കൊടുക്കുന്നത് മാത്രമല്ല ആഹാരം എന്ന് മനസ്സിലാക്കണം. കണ്ണിലൂടെ കാണുന്നതും കേൾക്കുന്നതും പിന്നെന്താണ് മനസ്സിലേക്ക് ചിന്തയിലേക്ക് കയറി വരുന്നതും ഇതെല്ലാം പുറമെ നിന്ന് നമ്മുടെ ഉള്ളിലേക്ക് കയറി വരുന്നവ തന്നെയാണ്. അതെല്ലാം ആഹരിക്കൽ ആണ് എന്ന് തന്നെ മനസ്സിലാക്കണം. അപ്പൊ ചിന്തയിലേക്ക് കയറുന്ന കാര്യങ്ങൾ നല്ല ക്ലീൻ ആയിട്ടുള്ളതല്ലെങ്കിൽ അവിടെ നമ്മൾ കേടുവന്ന അല്ലെങ്കിൽ വളരെ മലിനമായിട്ടുള്ള ഒരു ആഹാരം വായിലൂടെ ഭക്ഷിക്കുന്നതിന് തുല്യമാണ് ചിന്തയിലേക്ക് ഒരു വല്ലാത്ത ദേഷ്യം, വല്ലാത്ത കുറ്റബോധം, അല്ലെങ്കിൽ വല്ലാത്ത മാനസിക പിരിമുറുക്കം, അങ്ങനെ എന്താ വല്ലാത്ത അറപ്പോ വെറുപ്പോ ഭയമോ എന്തും മനസ്സിലേക്ക് കയറി വരിക എന്ന് പറഞ്ഞാൽ വളരെ ദുഷിച്ച ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മുടെ ആഹാരം കേടുവന്നതാണ്.
അല്ലെങ്കിൽ രോഗമുണ്ടാക്കാൻ പ്രാപ്തമായിട്ടുള്ളവയാണ് നമ്മുടെ അകത്തേക്ക് കയറി ചെല്ലുന്നത് തന്നെ മനസ്സിലാക്കണം. അപ്പൊ ജീവിതശൈലി രോഗങ്ങളെ തടയാൻ വേണ്ടി ജീവിതശൈലി പരിഹരിക്കുമ്പോൾ ഈ കാര്യം കൂടി മനസ്സിലേക്ക് വെക്കണം. കാരണം ഇത് എന്റെ മനസ്സിനെ എത്രത്തോളം, ഇപ്പൊ ശരീരം എല്ലാ ദിവസവും നമ്മൾ നല്ലവണ്ണം തേച്ച് കുളിക്കും, അഴുക്കുകൾ വെച്ചിരിക്കാൻ നമ്മൾ സമ്മതിക്കില്ല, അഴുക്കുള്ള ഒരു ഡ്രസ്സ് പോലും ഇടില്ല. കാലിലൊരു ചളി പറ്റിക്കഴിഞ്ഞാൽ ആ ചളി പോകുന്നത് വരെ നമ്മൾ എവിടെയെങ്കിലും ഉരച്ചൊരച്ചൊരച്ചൊരച്ച് അത് കഴുകി വൃത്തിയാക്കും, എന്നാലേ നമുക്ക് തൃപ്തിയുള്ളൂ. ശരീര അതായത് നമുക്ക് പുറമെ കാണാം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അറിയാവുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പക്ഷെ മനസ്സ് എന്ന് പറയുന്ന എക്സ്ട്രാ ഒന്നുകൂടി ഉണ്ട് നമുക്ക്. അതിനെ കൂടി ശരീരത്തെ വൃത്തിയാക്കുന്ന അതേ ഒരു ഇൻട്രസ്റ്റ് എടുത്തുകൊണ്ട് നമ്മൾ വൃത്തിയാക്കേണ്ടതുണ്ട്. അവിടെ പിരിമുറുക്കങ്ങൾ പാടില്ല, അല്ലെങ്കിൽ അവിടെ സപ്രഷനുകൾ പാടില്ല. പിരിമുറുക്കം എന്ന് പറയുമ്പോൾ ഇപ്പൊ സാധാരണ ഇപ്പൊ അയ്യോ എനിക്ക് ജോലിക്ക് ഇപ്പൊ ഈ നേരത്തിന് എത്തണം, വണ്ടി കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ഒരു പിരിമുറുക്കമാണ്. പക്ഷെ അതിന് ആയുസില്ല, അതവിടെ എത്തുന്നതോടുകൂടി അവിടെ അവസാനിച്ചു. പക്ഷെ കാലങ്ങളായി നമ്മളിൽ കൂടെ കൂടിയിട്ടുള്ള പിരിമുറുക്കങ്ങളുണ്ട്. എൻ്റെ ഒരു രഹസ്യം, അതെനിക്കൊരു പിരിമുറുക്കമാണ്. എൻ്റെ ഒരു എന്താണ് പറയുന്നത്, എൻ്റെ സപ്രഷനുകൾ എനിക്ക് വലിയ പിരിമുറുക്കമാണ്. എനിക്ക് ഒരിക്കലും ഞാനായിട്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കില്ല. കാരണം പലതും കാണുമ്പോൾ എൻ്റെ ഉള്ളിലെ ഞാൻ ഈ സപ്രസ് ചെയ്ത് വെച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ കയറി വരും. അപ്പൊ അങ്ങനെയുള്ള സകലതും കളഞ്ഞ് എനിക്ക് വളരെ റിലാക്സ് ചെയ്ത് ബാക്കി എങ്ങനെയാണോ ഈ ലോകത്തെ സകലമാന ജീവികളും ജീവിക്കുന്നത് അതുപോലെ ജീവിക്കാനായിട്ട് പറ്റണം. അങ്ങനെ ജീവിക്കാനായിട്ട് സാധിച്ചാൽ മാത്രമേ എൻ്റെ രോഗങ്ങൾക്കുള്ള കാരണം എന്നെക്കൊണ്ടാവും വിധം ഞാൻ ഒഴിവാക്കി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. എന്നെക്കൊണ്ടാവും വിധം എന്നേ പറയുന്നുള്ളൂ. ഇത് ഒഴിവാക്കുന്നതോടുകൂടി സകലമാന രോഗങ്ങളും എന്നെ വിട്ടു പോവുകയാണ് എന്നൊന്നും പറയുന്നില്ല. ഇനി നമുക്കറിയാത്ത കാരണങ്ങളും ഉണ്ടാവാം. പക്ഷെ ഇത് മനസ്സ് മനസ്സിലെ ഒരു ശുചിയില്ലായ്ക, ആന്തരികമായിട്ടുള്ളൊരു വൃത്തി. നമ്മൾ പുറമെ നല്ല വൃത്തിക്ക് നല്ല ഡ്രസ്സൊക്കെ ധരിക്കുകയും വളരെ പഴകിയ ആഹാരങ്ങളൊക്കെ കഴിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആന്തരിക വൃത്തിയില്ല, ബാഹ്യമായിട്ടുള്ള വൃത്തിയുണ്ട്. പക്ഷെ ഈ ഈ ശരീരത്തിന്റെ അകവും പുറവും എന്നുള്ളതിന്റെ അപ്പുറത്ത് മനസ്സ് എന്ന് പറയുന്ന ഒന്നിലേക്ക് കൂടി കയറി നോക്കണം. എല്ലാ ദിവസവും എല്ലാവരും കയറി നോക്കണം. ഞാൻ ഇവിടെ എല്ലായ്പ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ള ഒരു വിദ്യ, രാത്രി ഉറങ്ങുന്ന നേരത്ത് ഉറങ്ങാനായിട്ട് നമ്മൾ കിടക്കുമ്പോൾ എന്തൊക്കെ ചിന്തകളാണ് നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യുക. അതിനെ ഇല്ലാതെയാക്കാനൊന്നും ശ്രമിക്കൊന്നും വേണ്ട. ഒരു പ്രത്യേക ഒരു വിഷയത്തെ മാത്രം ആദ്യം എടുക്കുക. ആദ്യം മനസ്സിലേക്ക് കയറി വരുന്നത് എന്താണോ അതിനെ ആദ്യം ഉള്ളിലേക്ക് എടുത്തു എന്നിട്ട് നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ട് ആ ഒരു പ്രത്യേക വിഷയത്തെ കാണാനായിട്ട് ശ്രമിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം അവിടെ നമ്മൾ സ്വയം തീരുമാനിക്കുകയാണ്, ഇന്നിപ്പോ രാത്രിയാണ്, ഞാൻ ഉറങ്ങാനായിട്ട് പോവുകയാണ്, ഇന്ന് എനിക്ക് ഈ ഒരു ചിന്ത ഇനി ആവശ്യമില്ല, ഇന്നത്തേക്ക്, നാളെ വേണമെങ്കിൽ എടുക്കാം, ഇന്ന് ആവശ്യമില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് മനഃപൂർവ്വം ഞാൻ ആ ചിന്തയെ എന്നിൽ നിന്നും എടുത്ത് കളയുന്നു.
അടുത്തൊരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് കയറി വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാം, ഇനി നെക്സ്റ്റ് ചിന്ത വരട്ടെ. അപ്പൊ അടുത്തൊരു വിഷയം നമ്മുടെ ഉള്ളിലേക്ക് കയറി വരും. അതിനെയും നമ്മൾ ആവോളം ആസ്വദിച്ച് നമ്മളതിനെ മാറ്റി വയ്ക്കും. അപ്പൊ അവിടെ ആസ്വദിക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു ഉദാഹരണം പറഞ്ഞു തരാം. നമ്മളൊരു മറ്റൊരു മാച്ച്, ഒരു ഫുട്ബോൾ മാച്ച് കാണാനായിട്ട് പോയിട്ട് ഗാലറിയിലിരുന്ന് കളി കാണുന്ന ഒരു കാണിയാണ് ഞാൻ. അപ്പൊ അവിടെ കുറേ ആളുകൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നും, ഓ അവൻ അങ്ങോട്ട് ഗോൾ അടിച്ചാൽ മതി, അതങ്ങനെ തട്ടിയാൽ മതി എന്നൊക്കെ തോന്നും. പക്ഷെ ഒരു കാണിയായിരിക്കെ എനിക്കിത് തോന്നിയത് കൊണ്ട് കാര്യമൊന്നുമില്ല. കാരണം എനിക്ക് കളിക്കളത്തിൽ ഇറങ്ങി കളിക്കാൻ സാധിക്കില്ല. ഞാനത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ കണ്ടുകൊണ്ടിരിക്കുമ്പോ എനിക്ക് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ പക്ഷം ചേരാനും പറ്റില്ല. കാരണം എനിക്ക് കളിയിലാണ് ഇൻട്രസ്റ്റ്. ഏതൊരാളുടെ കൂട്ടത്തിലും ഞാൻ നിൽക്കും. കാരണം കളി നല്ല രസമായിട്ട് ആസ്വദിക്കുന്ന ഒരാൾ എങ്ങനെയായിരിക്കും ആ ഒരു മാച്ച് കാണുന്നുണ്ടായിരിക്കുക. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകളെ നമ്മൾ നോക്കിക്കാണേണ്ടത്. അതിലേതെങ്കിലും ഒരു ചിന്തയിൽ നമ്മൾ പെട്ട് പിന്നെ അതിന്റെ പുറകെ പോലില്ല, അത് പോവാൻ പാടില്ല. ഒരു ചിന്തയിൽ പെട്ടു, ഓക്കെ ഇതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കണ്ട് അതിനെ നമ്മൾ പതിയെ തള്ളി മാറ്റുന്നു. കാരണം ഇന്നത്തേക്ക് ഇനി ഇതാവശ്യമില്ല, അടുത്ത ചിന്തയെ കൊണ്ടുവരുന്നു. ഇങ്ങനെ നമ്മൾ മനസ്സിൽ ഓരോന്നിനെയും ദിവസവും കണ്ട് കണ്ട് ഡെയിലി അതിനെ പുറത്തേക്ക് പുറന്തള്ളിക്കളയുന്നതായിട്ട് സങ്കല്പിക്കണം, ഇന്നത്തേക്ക് ആവശ്യമില്ല എന്ന തരത്തിൽ. സ്ഥിരമായിട്ട് നമ്മുടെ ഒരു പ്രത്യേക ഭയത്തെ, ഒരു പ്രത്യേക സപ്രഷനെ, അല്ലെ പ്രത്യേക കുറ്റബോധത്തെ, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള വിഷയങ്ങളെ സ്ഥിരമായിട്ട് അതിന്റെ ഏറ്റവും തീവ്രത കൂടിയ അവസ്ഥയിൽ കാണാനും ആസ്വദിക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ അതിന്റെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. കുറഞ്ഞു കുറഞ്ഞു വരിക എന്ന് വെച്ചാൽ മനസ്സിന്റെ ഭാരമാണ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. മനസ്സിന്റെ ഭാരം കുറഞ്ഞു കുറഞ്ഞ് ഇപ്പൊ ഒരു ദിവസത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ആ ദിവസം കഴിയുന്നതോടുകൂടി, നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതോടുകൂടി മനസ്സിന്റെ ഭാരം കുറഞ്ഞു കുറഞ്ഞ് നമ്മൾ നല്ല സുഖകരമായിട്ടുള്ള ഉറക്കത്തിലേക്കായിരിക്കും പോവുക. ഇനി ഇത് നിരന്തരമായി ചെയ്യുക വഴി ആകവെയുള്ള നമ്മുടെ മനസ്സിന്റെ ഭാരം കുറയും. നമ്മുടെ മനസ്സിൽ ആവശ്യമില്ലാതെ കുന്നുകൂടി കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളെ നമുക്ക് മനഃപൂർവ്വം എടുത്ത് മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മെമ്മറിയൊക്കെ തിരിച്ചു വരും. മറ്റേതിങ്ങനെ ലോഡ് കൂടി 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 നമ്മുടെ മെമ്മറിയുടെ ഷാർപ്നെസ് ഒക്കെ കുറയും. ഇപ്പൊ ഒരു ടീനേജ് കാലത്തോ അല്ലെങ്കിൽ ഇരുപതുകളിലോ ഒക്കെ ഉള്ള ഒരു മെമ്മറി മുപ്പതുകളുടെ അവസാനമാകുമ്പോഴേക്കൊന്നുമില്ല, അതൊക്കെ കുറയുന്നു. വീണ്ടും വീണ്ടും പ്രായം കൂടുമ്പോൾ വീണ്ടും കുറയുന്നു. അപ്പൊ അതിന്റെ ഒരു പ്രധാന കാരണം ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതൊക്കെ ആയിട്ടുള്ള സകലതും കൂടിക്കുഴഞ്ഞാണ് നമ്മളിൽ കിടക്കുന്നത്. അപ്പൊ ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്നത് പോലെ, ആഹാരം വൃത്തിയായി സൂക്ഷിക്കുന്നത് പോലെ, ഒരു ഈച്ച പോലും വന്നിരിക്കാൻ നമ്മൾ സമ്മതിക്കില്ല ആഹാരത്തിൽ, അല്ലെ? അതുപോലെ നമുക്ക് വലിയ തെറ്റാണ്. പക്ഷെ നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ആകെ തേളും പഴുതാരിയും വളിച്ചതും ചീഞ്ഞതും എല്ലാ സാമഗ്രികളും ഇതുവരെയുള്ള എല്ലാം നമ്മളിപ്പോഴും തലയിൽ പേറിക്കൊണ്ട് നടക്കുകയാണ് നമ്മുടെ മനസ്സിൽ. അപ്പൊ അതിൽ ആവശ്യമില്ലാത്തതിനെയൊക്കെ കളഞ്ഞ് മനസ്സിനെ എപ്പോഴും ക്ലീനാക്കി വെക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അതിന് ശാഠ്യം പിടിക്കണം.
അങ്ങനെ ശാഠ്യം പിടിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമുക്ക് സ്വയം സന്തോഷമുണ്ട്, ആരോഗ്യമുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെ വന്ന് ചേരുന്നുണ്ടോ അവർക്കെല്ലാം ആ സന്തോഷവും ആരോഗ്യവും നിറച്ചും പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇതാണ് ഇന്നത്തെ പാഠം. ഇതിലിനി എന്തെങ്കിലുമൊക്കെ ചർച്ചകളൊക്കെ ഉണ്ടോ? എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലാവാം.